കേരള congress ജോസഫിൽ നിന്നും രാജിവെച്ച സജി മഞ്ഞക്കടമ്പൻ പുതിയ പാർട്ടി രൂപീകരിച്ചു. kerala congress democratic എന്നാണ് പുതിയ പാർട്ടിയുടെ പേര്. ഇനി മുതൽ NDAയുടെ ഘടകകക്ഷിയായി പ്രവർത്തിക്കുമെന്ന് സജി മഞ്ഞക്കടമ്പിൽ വ്യക്തമാക്കി.
കേരള congress വീണ്ടും പിളർന്നു. ഇത്തവണ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് രാജിവെച്ചു വന്ന സജി മഞ്ഞക്കടമ്പിൽ ചെയർമാനായി kerala congress democratic പാർട്ടിയാണ് രൂപീകരിച്ചത്.
ഒരു പുതിയ കേരള congress ഇന് ഇന്നിവിടെ തുടക്കം കുറിക്കും. ഇന്ന് തുഷാർ വെള്ളാപ്പള്ളി നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്ക് പിന്തുണ കൊടുക്കുവാനാണ് ഞങ്ങളുടെ പാർട്ടി ഇത് രൂപീകരിക്കുന്നത്. ഒരു BJP അത് NDA മുന്നണിയുടെ ഒരു ഘടകകക്ഷിയായി നിന്നുകൊണ്ട് അവരുമായി സഹകരിച്ചുകൊണ്ട് ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടി പോരാട്ടം നടത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്.
ആദ്യ യോഗത്തിൽ തന്നെ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി എത്തി പിന്തുണയുറപ്പിച്ചു.
കോട്ടയത്തിന്റെ വികസനം, അതല്ലെങ്കിൽ കോട്ടയത്തിന്റെ റബ്ബർ മില്ല, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായി കേരള കോൺഗ്രസുകൾ പ്രവർത്തനം നടത്തിയെങ്കിൽ അതിലൊരു തരത്തിലുള്ള പ്രോഗ്രസും ഇതുവരെ അവർക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട സജി ഇങ്ങനൊരു സ്റ്റാൻഡ് എടുത്തതിൽ സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ വളരെയധികം അഭിമാനമുണ്ട്. അത് തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈ നിലപാട് കൊണ്ട് തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ഈ റബ്ബറിന്റെ പ്രശ്നം ഇവിടെ അവസാനിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് ആവശ്യമില്ല.
കെ മാണിയുടെയും CF തോമസിന്റെയും ഛായാചിത്രം വെച്ചായിരുന്നു പുതിയ പാർട്ടി പ്രഖ്യാപനം. reporter, കോട്ടയം.